രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സവാക്കിന്റെ കൊച്ചി മേഖലാ സമ്മേളനം നടന്നു. കേരളത്തിലെ കലാകാരന്മാരുടെ സംസ്ഥാന സംഘടനയായ സവാക്കിന്റെ കൊച്ചി മേഖലയുടെ മൂന്നാം വാർഷികം ഇടക്ക കലാകാരനായ തൃപ്പൂണിത്തുറ കൃഷ്ണദാസ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. പീറ്റർ ജോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കലാരത്ന കെ എം ധർമ്മൻ, ഇടക്കൊച്ചി സലീംകുമാർ, വിജയൻ മാവുങ്കൽ, സുപ്രിയ അറക്കൽ, എബ്രഹാം കൊച്ചേരി എന്നിവർ സംസാരിച്ചു.
ഇവിടെ സവാക്ക് ഒരുക്കിയിട്ടുണ്ട്, ഇടക്കൊച്ചി പ്രഭാകര സ്മാരക കലാമന്ദിരം ഒരുക്കിയിട്ടുണ്ട്. ഒട്ടേറെ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട് കലാ സാംസ്കാരിക വേദി അടക്കം ഒരുപാട് പരിപാടിയുടെ ചുമതലക്കാരനായി ഞാൻ നിന്നിട്ട് ഇവിടെ നൂറ്റൻപത് ഇരുന്നൂറോളം കസേര പറഞ്ഞാൽ അതിലിരിക്കാൻ പറ്റാത്ത രീതിയിൽ ജനസഹസ്രങ്ങളിങ്ങനെ വന്നുകൂടുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സംഘടന കൊണ്ട് ഗുണമുണ്ടായിട്ടുള്ള ഒരുപാട് അംഗങ്ങൾ നമ്മുടെ സംഘടനയിലുണ്ട്. ഈ ഒരു അംഗത്തിന് അംഗമായാൽ വേറെ ആരും വരാൻ പാടില്ല. എൻ്റെ സഹധർമ്മിണി വന്നിട്ടുണ്ട്, ബീന സലീംകുമാർ. ലെനിൻ്റെ ഭാര്യ വന്നിട്ടുണ്ട്, സീന വന്നിട്ടുണ്ട്, കലാകാരിയാണ്. എന്നാലും ഞാൻ പറഞ്ഞു, ആളിൻ്റെ ഒരു അഭാവം ഉള്ളതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ വേദി ഒന്ന് ധന്യമാക്കാൻ വേണ്ടി വരണം. തിരക്കുണ്ടായിട്ടും അവരിവിടെ എത്തിച്ചേരുകയായിരുന്നു. ഇതുപോലെ ഓരോ അംഗവും ശ്രമിച്ചിരുന്നെങ്കിൽ ഇവിടെ നല്ലൊരു ഓഡിയൻസ് ഉണ്ടാവില്ലേ? നമുക്ക് പറ്റിയ കുറവുകളാണത്. ഇത് സംഘടനാ തലത്തിൽ അംഗീകരിച്ചു കൊടുക്കുവാൻ സാധ്യമല്ല. പക്ഷേ ഇപ്പോൾ ദൗർഭാഗ്യവശാൽ ഇങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാം അനുഗ്രഹിച്ച നല്ല വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണാം. കേരളത്തിൻ്റെ സർക്കാർ അനുവദിച്ച് നൽകിയ പല്ലാവൂർ അപ്പുമാരാർ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പ്രഗത്ഭമായ ആ പുരസ്കാരം കിട്ടിയത്, വാർദ്ധക്യത്തിൽ കൊടുക്കുന്ന പുരസ്കാരം കിട്ടിയത് യൗവനയുക്തനായ ഈ തൃപ്പൂണിത്തുറ കൃഷ്ണദാസ് അവർക്കാണെന്ന് അഭിമാനപൂർവ്വം പറയുന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമേറെയാണ്. ഞാനും അദ്ദേഹവും തമ്മിലുള്ളൊരു ഹൃദയബന്ധം വാക്കുകൾക്ക് അതീതമാണ്. എത്രയോ വർഷങ്ങളായിട്ട് നേരത്തെ പറഞ്ഞ രീതിയിൽ എടാ മോനെ അനുജ പല പേരുകളാണ്. നല്ല ഭാഷയിൽ തന്നെ അദ്ദേഹം സംസാരിക്കാറുള്ളൂ. വീട്ടിലെ അംഗങ്ങളെ പലരെയും പരിചയപ്പെടുത്താറുമുണ്ട്. അത്തരത്തിലുള്ള ഒരു മഹനീയനായ വ്യക്തിത്വത്തെ ഞാൻ വിളിച്ചപ്പോൾ സലിമേ മോനെ പേടിക്കണ്ട, ഞാൻ എത്തിയിരിക്കും. പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ അന്ന് നടത്താൻ കഴിഞ്ഞില്ല. മെയ് ഇരുപത്തിയാറ് നമുക്ക് അന്ന് മഴയും കാര്യങ്ങളൊക്കെ ഇട്ട് പ്രോഗ്രാം മാറ്റിവെച്ചു. പിന്നീട് ഈ തീയതി പറഞ്ഞപ്പോഴേക്കും ആ തീയതി അദ്ദേഹം നോക്കി നിൽക്കുകയായിരുന്നു. മോൻ എന്നെ അറിയിച്ചില്ലല്ലോ. ഞാൻ അറിയിച്ചു. അദ്ദേഹം ഒരു രണ്ടേ മുക്കാൽ മണിയോടുകൂടി ഇവിടെ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആ കാലിൻ്റെ അസ്വാസ്ഥ്യം എന്നെ അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. കാരണം ഇതിനു മുമ്പ് അസ്വാസ്ഥ്യങ്ങൾ.
കലാകാരന്മാർക്ക് അംഗത്വ കാർഡ് വിതരണം ചെയ്തു. തൃപ്പൂണിത്തുറ കൃഷ്ണദാസ്, R L V Omanakuttan, Jessy Joy, O K Prakashan, M S Sudarsanan, Priya Sunil, Bindu Manikuttan, Veena Prakash എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കുമാരി ഗൗരി കവിരാജിന്റെ കഥാപ്രസംഗവും ലെനിൻ ഇടക്കൊച്ചിയും സീന ലെനിനും ചേർന്ന് അവതരിപ്പിച്ച നുണകളുടെ തമ്പുരാൻ എന്ന നാടകവും സവാക് ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഗാനമേളയും റിതം കണ്ണങ്ങാട്ടിന്റെ കലാകാരികൾ അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും നടന്നു.
ആലപ്പുഴ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെ ഈ ഏറ്റവും വലിയ ഈ കൂട്ടായ്മ കേരളത്തിന്റെ മിക്കവാറും എല്ലാ ജില്ലകളിലും നമ്മുടെ ഈ സവാക്കിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അവശത അനുഭവിക്കുന്ന കലാകാരന്മാരെ സഹായിക്കുന്നതിനും മറ്റു പല പ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് സവാക്.
NEWS bureau, Palluruthy.